ഒരവൽ മിൽക്ക് കുടിച്ചുകൊണ്ട് ഇന്നത്തെ കഥ മൊത്തം പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഞാൻ മാത്രമല്ല ഇന്നത്തെ കഥയിൽ കഥാപാത്രങ്ങൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ വീട്ടിലിരുന്നപ്പോൾ എൻ്റെ ആങ്ങള എന്നെ വലിച്ചു കൊണ്ടുപോവുകയാണ്. ആദ്യം ഇത്തിരി ഭക്തിമാർഗ്ഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അമ്പലം വരെ ഒന്ന് പോയിട്ട് വന്നു. അമ്പലത്തിൽ പോണതൊന്നും വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ പോണത് എങ്ങോട്ടാന്ന് എനിക്കും വലിയ പിടുത്തമില്ല. ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ആങ്ങള എന്നെയും പിടിച്ച് കൊണ്ടുപോണത്. ഞാനെന്തീ പുറത്ത് ഫോണും പിടിച്ചിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ കോളേജായിരുന്നു. ഞാൻ ഗുരുവായൂർ ശ്രീകൃഷ്ണയിലാണ് പഠിച്ചത്. അവിടെ എത്തിയപ്പോൾ കുറേ ഓർമ്മകൾ ഇങ്ങനെ വന്നപ്പോൾ അതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് വെച്ചതാണ്. ഇതാ എക്സ്പോർട്ടൊക്കെ മുമ്പിൽ നടക്കണുണ്ട്. ഇവരെങ്ങോട്ടീ നടന്നു പോണതെന്ന് ചോദിച്ചപ്പോൾ പറയാം വാ പിന്നാലെ വാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോവുക. നട്ടപ്പൊരി വെയിലത്ത് കൂടിയാണ് പിടിച്ചുകൊണ്ട് പോകണമെന്ന് വെച്ചെങ്കിലും നല്ല വൈബ് സ്ഥലമായിരുന്നു. ഉച്ച നേരമായതുകൊണ്ട് ആൾക്കാരൊന്നുമില്ല. അവിടെ ബോട്ടിങ്ങിനുള്ള ബോട്ടുകളും മറ്റ് കലാപരിപാടികൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. ഈവനിങ് ആയിരിക്കും തോന്നുന്നു ഇവിടെ നല്ല വൈബ്. ആൾക്കാരൊക്കെ വരുന്നത് ഈവനിങ് തന്നെയായിരിക്കും. ഈ പാലത്തിൻ്റെ അപ്പുറമാണ് നമ്മൾ എത്തേണ്ട സ്ഥലം. ഈ പാലം ഇറങ്ങണോടുകൂടി നമുക്ക് എത്തേണ്ട സ്ഥലം എത്തി. ഏകദേശം എനിക്കിപ്പം തന്നെ പിടി കിട്ടിയിരുന്നു എങ്ങോട്ടാണ് പോണതെന്ന്. എനിക്കൊരുപാട് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ആങ്ങളെയും ചേച്ചിയൊക്കെ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാനും പെണ്ണും കൂടിയിട്ട് വർത്താനൊക്കെ പറഞ്ഞു പോവുക. പിന്നെ എനിക്ക് പേടിയായി തുടങ്ങി, ഫോണെങ്ങാനും താഴത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ജന്മത്ത് കിട്ടില്ല. ഈ വൈബ് സ്ഥലത്ത് നട്ടപ്പൊരി വെയിലത്ത് കാറ്റും കൊണ്ട് നമ്മൾ വന്നിരിക്കണത് ഭക്ഷണം കഴിക്കാനാണ്. എന്ത് ഭക്ഷണം? ആ ഗ്ലാസ്സുകൾ അവിടെ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് ഭക്ഷണമായിട്ടാണ് തോന്നിയത്? എൻ്റെ വീഡിയോസ് കാണുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഞാൻ അതിനൊരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നതല്ല. എന്തായാലും ഞങ്ങൾ പോയതല്ലേ. ഞാൻ നല്ല അസലായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങോട്ട് കടന്നത്. നല്ല അസൽ പൊറാട്ടയും നല്ല ചൂട് പൊറാട്ടയായിരുന്നു. പിന്നെ എന്താ മുന്തിരിക്കള്ള എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരുന്നതാണ്. മുന്തിരിക്കള്ള ഈ കളറിലാണ് ഉണ്ടാവുക. എന്തായാലും അടിപൊളി ദിവസമായിരുന്നു. ഇത്ര വലിയ കുടിയന്മാരായ കാരണന്മാർക്ക് ഇവനെന്തീ തുള്ളി കൊടുക്കണതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. കുറച്ച് ദിവസത്തിന് ശേഷം വീണ്ടും വീഡിയോസ് ഇട്ട് തുടങ്ങുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം വേണം. അപ്പോൾ ഓക്കെ, ബൈ.